സ്ട്രെസ് കാരണം നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ പ്രോബ്ലം വരാമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? യെസ്. എന്നാൽ ഒരുപാട് പേർക്ക് അറിയാത്ത ഒരു കോമൺ പ്രോബ്ലമാണ് സ്ട്രെസ് ബ്ലിസ്റ്റർ അല്ലെങ്കിൽ സ്ട്രെസ് റാഷസ് എന്ന് പറയുന്ന കാര്യങ്ങൾ. ഇന്ന് നമുക്ക് എന്താണ് ഇതെന്നുള്ളതും ഇതെങ്ങനെ ബാക്കി രോഗങ്ങളിൽ നിന്നും തിരിച്ചറിയാം എന്നുള്ളതും മനസ്സിലാക്കാം. ഞാൻ Dr.Raihana Rasheed, Dr.Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. ഈ സ്ട്രെസ് എന്ന് പറയുന്ന സാധനം നമ്മുടെ ബോഡിയിലെ ഏതൊരു ഓർഗനെയും സിസ്റ്റത്തിൻ്റെയും ഫങ്ഷനെ പ്രോപ്പർലി ഓൾട്ടർ ചെയ്യാനുള്ള കംപ്ലീറ്റ് കപ്പാസിറ്റി ഉള്ള ഒന്നാണ്. ഒന്നല്ലെങ്കിൽ ഫിസിക്കൽ സ്ട്രെസ്, മെൻ്റൽ സ്ട്രെസ് അല്ലെങ്കിൽ ഇമോഷണൽ സ്ട്രെസ്. നമുക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ, ഇമോഷണലി വരുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ റിപ്പീറ്റഡ് ആയിട്ടുള്ള രോഗം കാരണം ബോഡിക്ക് അനുഭവപ്പെടുന്ന സ്ട്രെസ്. ഈ മൂന്ന് തരത്തിലുള്ള ചേഞ്ചസിലും നമുക്ക് വേറെ വേറെ ഓർഗൻസിലായിട്ട് പല രോഗങ്ങൾ വരാവുന്നതാണ്. അങ്ങനെ സ്കിന്നിൽ കണ്ടുവരുന്ന കുറച്ച് റാഷസുകളും കണ്ടീഷൻസും ഉണ്ട്. അത് നമുക്ക് എന്താന്നുള്ളത് നോക്കാം. ഒന്നുള്ളതാണ് മുഖത്ത് വരുന്ന ആക്നെ. അത് പലർക്കും ഈ ഒരു പോയിന്റ് വരെ അറിയുന്നുണ്ടാവും. നമ്മുടെ ഇൻഫ്ലുവൻസേഴ്സോ അല്ലെങ്കിൽ മറ്റ് യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും ഒക്കെ പറഞ്ഞിട്ട് സ്ട്രെസ് കാരണം വരുന്ന ആക്നെ പറ്റി ഒട്ടുമിക്ക ആൾക്കാർക്കും വളരെ ക്ലിയർ ഐഡിയ ഉണ്ട്. എന്നാൽ ആർക്കും അറിയാത്തൊരു കേസിനെ പറ്റി നോക്കിയാലോ, നമ്മുടെ കൂടെയോ ഫാമിലിയിലോ ഒക്കെ നമ്മൾ ശരിക്കും ഒന്ന് നോട്ടീസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കയ്യിലും കാലിലൊക്കെ ചെറിയ കുമിളകൾ വരുന്നതും അതിൻ്റെ മൂലം ചൊറിച്ചിൽ വരുന്നതുമായിട്ടുള്ള ഒന്നോ രണ്ടോ ഫ്രണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സോ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. ഇത് മോസ്റ്റ് കേസസിലും മേ ബി സ്ട്രെസ് ബ്ലിസ്റ്റർ അല്ലെങ്കിൽ പോംഫൈലിക്സ് എക്സിമ, സ്ട്രെസ് റാഷ് പോലുള്ള കണ്ടീഷൻസിൽ പെട്ട ഏതെങ്കിലും ഒന്നാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് തിരിച്ചറിയാൻ കഴിയുക? ഏറ്റവും കോമൺ ആയിട്ട് ആൾക്കാരിൽ കണ്ടുവരുന്നത് ഒന്നല്ലെങ്കിൽ കയ്യിൻ്റെ ഇങ്ങനെ അകം വശങ്ങളിൽ, നമ്മുടെ കൈപ്പത്തിയുടെ അകത്തോ, അതല്ലാന്നുണ്ടെങ്കിൽ കാലിൻ്റെ താഴ്വശത്തോ ഏറ്റവും കൂടുതൽ ഈ ബുദ്ധിമുട്ട് കണ്ടുവരുന്നത്. ചെറിയ കുമിളകളായിട്ടോ ബ്ലിസ്റ്റേഴ്സ് അല്ലെങ്കിൽ വെസിക്കിൾസ് അങ്ങനെയൊക്കെ നമുക്ക് പറയാം. അതായത് നീരിറങ്ങിയിട്ടുള്ള ചെറിയ ബബിൾസ് ആയിട്ട് നമ്മുടെ ഈ പറഞ്ഞ രണ്ട് ഏരിയാസിലും വരുന്നതാണ് ഇതിൻ്റെ ഏറ്റവും കോമൺ ആയിട്ടുള്ള പ്രസൻറ്റേഷൻ. വളരെയേറെ ചൊറിച്ചിലുള്ളതായിരിക്കും ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ. ചിലപ്പോൾ നമുക്കിത് കുമിളകളായിട്ട് തന്നെ കാണണമെന്നില്ല, റെഡ് കളറിലുള്ള ചെറിയ റാഷസ് ആയിട്ടോ അല്ലെങ്കിൽ ചെറിയൊരു പൊന്തലുകളായിട്ടോ ഉണ്ടാവാം. എന്നാൽ ചില കേസസിൽ വളരെ സിവിയർ ആണെങ്കിൽ ഒരുപാട് ചെറിയ കുമിളകൾ ചേർന്ന് ഒരു വലിയ ബബിൾ രൂപപ്പെട്ട് നമുക്ക് പെന്ന് പിടിച്ചൊക്കെ എഴുതുമ്പോഴും ഭക്ഷണം കഴിക്കുന്നതിലൊക്കെ ബുദ്ധിമുട്ട് വരുന്ന രൂപത്തിൽ വരെ ആ ഇൻറ്റൻസിറ്റിയിൽ വരെ വരാവുന്നതാണ്. ഇത് കോമൺലി കയ്യിൽ വരുന്ന പോലെ കാലിലും വരുമ്പോഴാണ് മോസ്റ്റ് കേസസിലും പേഷ്യൻസ് ഇതൊരു സ്കിൻ കൺസേൺ ആയിട്ട് ക്ലിനിക്കിൽ വരാറുള്ളത്. യെസ്, ഈ അലർജിക് കണ്ടീഷന് പലപ്പോഴും ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ശരിയായ അസിസ്റ്റൻസ് വേണ്ട രോഗങ്ങളിൽപ്പെട്ട ഒന്നാണ്.
അപ്പോൾ എപ്പോഴാണ് ഇങ്ങനത്തെ ബുദ്ധിമുട്ട് വരുന്നത്? ഇതിൻ്റെ പേര് പോലെ തന്നെ നമുക്ക് സ്ട്രെസ്സ് വളരെ കൂടുമ്പോൾ ആണ് നമ്മുടെ ബോഡി ഇത്തരത്തിലുള്ള സിംറ്റം ഒട്ടുമിക്ക കേസസിലും പ്രൊഡ്യൂസ് ചെയ്യുന്നത്. നമുക്ക് നല്ല എമൗണ്ടിലുള്ള ഇച്ചിങ്ങോ ഇറിറ്റേഷനോ ഈ സ്ഥലങ്ങളിൽ വരാം. അപ്പോൾ എങ്ങനെയാണ് ഇത് സ്ട്രെസ്സ് മൂലമാണോ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റുക? ഫസ്റ്റ് തിങ്, നിങ്ങൾക്ക് കാര്യപ്പെട്ട ഇൻഫെക്ഷൻസോ ഒന്നും തന്നെ വന്നിട്ടില്ല, പക്ഷെ റിപ്പീറ്റഡ് ആയിട്ട് ഇങ്ങനത്തെ ഇഷ്യൂ വരുന്നുണ്ടെങ്കിൽ സ്ട്രെസ്സ് സംബന്ധിച്ചോ മറ്റെന്തെങ്കിലും പേടിപ്പെടുത്തുന്നതോ ആയിട്ടുള്ള ലൈഫ് ഇവൻറ്റ്സോ എന്തെങ്കിലും സർക്കംസ്റ്റൻസസോ സാഹചര്യങ്ങളോ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് ഒന്ന് നിങ്ങളുടെ കണക്കിലെടുത്ത് നോക്കുക. എല്ലാ തവണയും എക്സാമിൻ്റെ സമയം വരുമ്പോൾ കുട്ടിക്ക് സ്കിൻ പ്രോബ്ലം വരുന്നു, അല്ലെങ്കിൽ എപ്പോഴും മറ്റെന്തെങ്കിലും ജോലി സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് വരുമ്പോൾ, ഫിനാൻഷ്യൽ സ്ട്രെസ് വരുമ്പോൾ, അല്ലെങ്കിൽ എപ്പോൾ പനി വന്ന് പോയി കഴിഞ്ഞാലും കുട്ടിക്ക് ഇങ്ങനെ വരിക, ഇങ്ങനെയൊക്കെ ഒരു റിപ്പീറ്റഡ് പാറ്റേൺ വരുന്നുണ്ടെങ്കിൽ അതൊന്ന് ഡോക്ടറുടെ ശ്രദ്ധയിൽപ്പെടുത്തൽ വളരെ നിർബന്ധമാണ്. ഇതിൻ്റെ സിംറ്റംസ് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്ന്, കയ്യിൽ വരുന്ന കുമിളകളോ ബ്ലിസ്റ്റേഴ്സോ. നേരത്തെ പറഞ്ഞ പോലെ ബബിൾസ് വളരെ സൈസിൽ വലുതാവണമെന്നില്ല, ചെറിയ തടുപ്പുകളോ കാര്യങ്ങളോ ആണെങ്കിൽ വരെ ഇത്തരത്തിലുള്ള ഒരു പ്രോബ്ലം ആവാനുള്ള സാധ്യതകളുണ്ട്. അതേപോലെയുള്ളതാണ് ഇൻറ്റൻസ് ഇച്ചിങ്. വളരെയേറെ ചൊറിച്ചിലേറിയതാണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ വരുന്നത്. നമുക്ക് നല്ല ഇച്ചിങ് കൂടുക, അല്ലെങ്കിൽ പെന്നോ അല്ലെങ്കിൽ സ്പൂണോ മറ്റെന്തെങ്കിലും കയ്യിൽ പിടിക്കുമ്പോൾ ഇത് ഇറിറ്റേഷൻ സംഭവിക്കുക. അതേപോലുള്ള മറ്റൊരു സിംറ്റമാണ് ഇത് പൊട്ടിയിട്ടുള്ള ഡിസ്ചാർജ്. അതായത് ഈ കുമിളകൾ പൊട്ടിയിട്ട് ഇതിനകത്ത് നിന്ന് ചെറിയ നീര് വരാനുള്ള സാധ്യതകളുണ്ട്. ഒന്നല്ലെങ്കിൽ വെള്ളം പോലെ ട്രാൻസ്പെറൻ്റ് ആകാം, അതല്ലാന്നുണ്ടെങ്കിൽ ഹണി അല്ലെങ്കിൽ തേൻ പോലെ ചെറിയൊരു മഞ്ഞ നിറം ഇതിന് വരാവുന്നതാണ്. ഒട്ടുമിക്ക കേസസിലും ഇനീഷ്യൽ സ്റ്റേജസിൽ ഇതിൽ തീരെ പശപ്പശപ്പൊന്നും ഉണ്ടാവാറില്ല. എന്നാൽ ഇതിൻ്റെ കട്ടിപ്പ് കൂടുമ്പോഴോ ഇത് റിപ്പീറ്റഡ് ആയിട്ട് വന്നു കഴിഞ്ഞാലോ ഇത് കുറച്ച് സ്റ്റിക്കി അല്ലെങ്കിൽ എന്തെങ്കിലും സ്മെല്ല് പ്രൊഡ്യൂസ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. സാധാരണഗതിയിൽ ക്ലിയർ അല്ലെങ്കിൽ ഹണി കളേർഡ് ഫ്ലൂയിഡ് ആണെങ്കിൽ വരെ നമ്മൾ ഒരുപാട് റബ്ബ് ചെയ്യുക, ഇച്ച് ചെയ്യുക, ഈ കുമിളകൾ പൊട്ടിക്കുക, ഇങ്ങനത്തെ സ്റ്റേജസിൽ ബ്ലീഡിങ് വരെ വരാനുള്ള സാധ്യതകളുണ്ട്. പരമാവധി ലൈറ്റർ അല്ലെങ്കിൽ കെമിക്കൽസ് കുറഞ്ഞ സേഫർ പ്രൊഡക്ട്സ് ഉപയോഗിക്കുന്നത് ഒരു എക്സ്റ്റെൻറ്റ് വരെ ഇത് കുറയ്ക്കാൻ സഹായിക്കും. പിന്നെ വേണ്ടത് ഇതിൻ്റെ ഡിസ്ചാർജിനെ കൺട്രോൾ ചെയ്യുന്നതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഇച്ചിങ് ഉള്ള ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് തന്നെ ഈ ഒരു ഇഷ്യൂ വരുമ്പോൾ പലപ്പോഴും ഈ കുമിളകൾ പൊട്ടിക്കാനും ഇതുമൂലം ബ്ലീഡിങ്ങോ മറ്റെന്തെങ്കിലും ഇൻഫെക്ഷനോ പഴുപ്പോ ഒക്കെ വളരെ അപൂർവത്തിൽ വരാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ളവർ ശ്രദ്ധിക്കേണ്ടത് ഇത് പരമാവധി പൊട്ടാതെ നോക്കുക. നിങ്ങൾക്ക് ഇങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ മസാലയേറിയ ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നതിന് പകരം നിങ്ങൾക്ക് എന്തെങ്കിലും സ്പൂൺ ഉപയോഗിച്ച് കഴിക്കുന്നതോ അല്ലെങ്കിൽ ഒരാളുടെ അസിസ്റ്റൻസ് അല്ലെങ്കിൽ ഹെൽപ്പ് ചോദിക്കുന്നതോ വളരെ നല്ല ഓപ്ഷൻ ആയിരിക്കും. അതേപോലെ തന്നെ റഫായിട്ടുള്ള പെന്ന്, പെയിൻറ്റുകൾ ഇങ്ങനത്തെ ഒക്കെ ജോലി ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റുമെങ്കിൽ അതും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഓൾറെഡി ഈ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെങ്ങനെ നമുക്ക് വീട്ടിലിരുന്ന് തന്നെ കെയർ ചെയ്യാനും സംരക്ഷിക്കാനും പറ്റും എന്നുള്ളത് നോക്കാം. ഫസ്റ്റ് തിങ്, നിങ്ങളുടെ സ്ട്രെസ്സിനുള്ള എന്തെങ്കിലും ഒരു ഓൾട്ടർനേറ്റീവോ സൊല്യൂഷനോ നിങ്ങൾ കണ്ടുപിടിക്കുക. നിങ്ങൾക്ക് വളരെയേറെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും കൗൺസിലിംഗ് എടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓൾറെഡി ഫേസ് ചെയ്യുന്ന സ്ട്രെസ്സിനെ മാനേജ് ചെയ്യാൻ, ഇപ്പോൾ എക്സാം പോലുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യുന്നതും ഇത്തരത്തിലുള്ള സ്ട്രെസ്സ് കുറക്കാൻ ഒരു പരിധിവരെ സഹായിക്കും. ഇങ്ങനെ സ്ട്രെസ് ഓട്ടോമാറ്റിക്കലി കുറയുമ്പോൾ ഈ ഒരു സിംറ്റം അതിൻ്റെ കൂടെ കൂടെ കുറഞ്ഞു വരാം. എന്നാൽ ചിലവരിൽ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി വളരെ കൂടുതലായിരിക്കും. അങ്ങനെയുള്ളവർ പ്രത്യേകമായിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഒന്ന്, ഇനീഷ്യലി ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതിന് ചൊറിച്ചിൽ വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് പരമാവധി ഇത് ചൊറിയാതെയും ഇതിലൊന്നും തട്ടാതെയും നിങ്ങൾക്ക് നോക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ല സൊല്യൂഷൻ അതാണ്. ഈ കുമിളകൾ പൊട്ടി അതിന് നീര് വരുന്നുണ്ടെങ്കിൽ ആ നീരൊരു ചെറിയ സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള എന്തെങ്കിലും കേർച്ചീഫ് കൊണ്ടോ ക്ലോത്ത് കൊണ്ടോ നിങ്ങൾക്ക് തുടച്ചെടുക്കാം. എല്ലാ തവണയും കുളിച്ചു കഴിഞ്ഞാലൊക്കെ ചെറിയ ചൂടുവെള്ളത്തിൽ നിങ്ങൾക്കിത് ഒന്ന് കഴുകിയതിന് ശേഷം ഇതിൽ നീരൊക്കെ ഒപ്പിയെടുക്കുന്നത് ഇത് സ്പ്രെഡ് ചെയ്യുന്നത് ഒരു പരിധി വരെ കുറയ്ക്കുന്നതായിരിക്കും. പക്ഷേ ഈ ഒരു ബുദ്ധിമുട്ട് മറ്റൊരാൾക്ക് പകരാനുള്ള സാധ്യതകളുണ്ടോ? സാധാരണഗതിയിൽ അങ്ങനെ സ്പ്രെഡ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. ഓൾറെഡി നിങ്ങൾക്ക് ഇഷ്യൂ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു വിരലിൽ നിന്ന് അടുത്തൊരു വിരലിലോട്ട് ഇതേ ലിക്വിഡൊക്കെ തട്ടിയാൽ മേ ബി അവിടെയും ഇത്തരത്തിലുള്ള ബബിൾസ് ഫോം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു ഡിസ്ചാർജോ ഈ ഒരു ബുദ്ധിമുട്ടോ മറ്റൊരാളിൽ, വളരെ നോർമലായിട്ടുള്ള ഒരാളിൽ തട്ടിക്കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ട് അവർക്ക് സ്പ്രെഡ് ആവണമെന്നില്ല. അവരെ ബോഡി അതിനോട് സസെപ്റ്റബിൾ ആയിരിക്കില്ല. അതുകൊണ്ട് അവർക്ക് ഇത്തരത്തിലുള്ള ഇഷ്യൂ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. അതേപോലെ ഇവർ കെയർ ചെയ്യേണ്ട മറ്റു കാര്യങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര ഹാർഡ് പ്രഷർ ഇതിന് മേലെ കൊടുക്കാതെ ഷാർപ്പായിട്ടൊന്നും തട്ടാതെ നിങ്ങൾക്ക് സൂക്ഷിക്കാം. ചെരുപ്പുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഒന്നും കൂടി സോള് സോഫ്റ്റ് ഉള്ളതും നിങ്ങൾ പാദങ്ങൾക്കും കയ്യിലും കംഫർട്ടബിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം അതിനോട് ക്ലോസ് കോണ്ടാക്ട് വരുന്ന രൂപത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിങ്ങനെ പൊട്ടുകയോ മറ്റോ ചെയ്താൽ അതിനോട് ഇൻഫെക്ഷനായിട്ട് വളരെ അപൂർവം മാത്രം ചെറിയ പഴുപ്പ് വരാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ തന്നെ ചൊറിച്ചിൽ വളരെ കൂടുതലുണ്ടെങ്കിൽ പൊട്ടിച്ചു കഴിഞ്ഞാലും ബ്ലീഡിങ് പോലുള്ള ഇഷ്യൂസ് വരെ വരാം. അപ്പോൾ ഈ രണ്ട് ബുദ്ധിമുട്ടുകളും കുറക്കാൻ ഇത്തരത്തിലുള്ള കോണ്ടാക്ട് അല്ലെങ്കിൽ സോഫ്റ്റ് സാധനങ്ങൾ ഉപയോഗിക്കുന്നത് ഒരു പരിധിവരെ സഹായിക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ് പ്രത്യേകിച്ചിട്ടുള്ള ഒരു മെഡിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളോ ക്രീംസോ സോപ്പുകളോ ഉപയോഗിക്കാതെ വളരെ നോർമൽ ആയിട്ടുള്ള വൈറ്റ് ഓർ ക്രീം കളറിൽ അവൈലബിൾ ആയിട്ടുള്ള നോർമലി എല്ലാവരും ഉപയോഗിക്കുന്ന സോപ്പുകൾ ഉപയോഗിക്കുന്നതാണ് ഒന്നും കൂടി നല്ലത്. ഡ്രസ്സൊക്കെ വാഷ് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ പരമാവധി കൈ കൊണ്ട് വാഷ് ചെയ്യുമ്പോൾ ഇത്തരത്തിലുള്ള ഡിറ്റർജൻസും സോപ്പുകളും കുറച്ച് അതിന് പകരം ലിക്വിഡ്സ് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യൂസ് ചെയ്യുന്നതോ കുളിക്കുന്ന സോപ്പ് കൊണ്ട് വാഷ് ചെയ്യുന്നതോ ഒക്കെ വളരെ നല്ല ഓപ്ഷൻ ആയിരിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലാരെങ്കിലും ഇതൊക്കെ ചെയ്യാൻ സഹായിക്കാനുണ്ടെങ്കിൽ താൽക്കാലികമായിട്ടെങ്കിലും അവരുടെ സഹായം നിങ്ങൾ തേടുക. ഒരു വളരെ ലൈറ്റ് മോയ്സ്ചറൈസറൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് കയ്യിൽ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വളരെ ബ്രാൻഡിൽ പോപ്പുലർ ആയിട്ടുള്ള സെറാവേ, അതേപോലെ തന്നെ നമുക്ക് സെറ്റാഫിലിനൊക്കെ വളരെ നല്ല മോയ്സ്ചറൈസേഴ്സ് അവൈലബിൾ ആണ്. അങ്ങനത്തെ പ്രൊഡക്റ്റുകൾ നിങ്ങൾക്ക് ഉപയോഗിച്ച് നോക്കാം. എന്നാൽ കൂടെ ഈ ബബിൾ ബ്രേക്ക് ചെയ്തിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ മാക്സിമം അവിടെ ഒന്നും യൂസ് ചെയ്യാത്തതാണ് ഏറ്റവും സേഫസ്റ്റ് ഫോം.
ഇനി ഇത്തരത്തിലുള്ളൊരു ഇഷ്യൂ നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ട്, നിങ്ങൾ സ്ട്രെസ് മാനേജ് ചെയ്തിട്ടും അല്ലെങ്കിൽ ഇത്തരത്തിൽ കെയർ എടുത്തിട്ട് വരെ ഇത് പോകുന്നില്ല, നടക്കാനും മറ്റെന്തെങ്കിലും കയ്യിൽ പിടിക്കാൻ തന്നെ കാര്യപ്പെട്ട ബുദ്ധിമുട്ട് വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഡോക്ടറിൻ്റെ ഹെൽപ്പ് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇത് നിങ്ങളുടെ ബോഡീൻ്റെ സസെപ്റ്റിബിലിറ്റി അതുപോലെ അതിൻ്റെ ഒരു ടെൻഡൻസിൻ്റെ ഭാഗമായിട്ടും വരുന്ന സിംറ്റംസ് ആയതുകൊണ്ട് തന്നെ ശരിയായ ട്രീറ്റ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിനോട് സംബന്ധിച്ചുള്ള എന്തെങ്കിലും ഡൗട്ടുകളോ അതല്ല ട്രീറ്റ്മെൻറ്റിനോ വേണ്ടി നിങ്ങൾക്ക് താഴെ കിടക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ Dr Raihana Rasheed, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല.